നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും hollow bricks, A A C blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
അഞ്ചു വർഷത്തെ പ്രവാസത്തിനു ശേഷം നാട്ടിലേക്ക് മടങ്ങാൻ മണിക്കൂറുകൾ ശേഷിക്കെ മലപ്പുറം സ്വദേശി മരിച്ചു. റിയാദ് എക്സിറ്റ് തേർട്ടീനിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന തിരൂർ കല്ലിങ്ങൽ സ്വദേശി മുഹമ്മദ് റഫീഖാണ് താമസ സ്ഥലത്ത് മരിച്ചത്. നാൽപ്പത്തി രണ്ട് വയസ്സായിരുന്നു. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്ന സന്തോഷത്തിൽ ഉറങ്ങാൻ കിടന്ന റഫീഖ് ഹൃദയസ്തംഭനം മൂലമാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തിയഞ്ചിന് റിയാദിൽ നിന്ന് പുറപ്പെട്ട ബുധനാഴ്ച രാവിലെ ഏഴിന് കോഴിക്കോട്ടെത്തുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിലാണ് പോകേണ്ടിയിരുന്നത്. മക്കൾക്കുള്ള ചോക്ലേറ്റും വീട്ടുകാർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമുള്ള സമ്മാനങ്ങളുമെല്ലാം വാങ്ങി പെട്ടി കെട്ടിവെച്ച് ഉറങ്ങാൻ കിടന്നതാണ്. പിറ്റേന്ന് രാവിലെ ഏറെ വൈകിട്ടും വിവരങ്ങളൊന്നും ഇല്ലാത്തതിനെ തുടർന്ന് സുഹൃത്തുക്കൾ റൂമിലെത്തി വിളിച്ചു നോക്കിയപ്പോഴാണ് അനക്കമില്ലാതെ കിടക്കുന്നത് കണ്ടത്. ഉടനെ സ്പോൺസറെ അറിയിക്കുകയും അദ്ദേഹമെത്തി പോലീസിനെ അറിയിച്ച് ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പെട്ടികളും സാധനങ്ങളുമെല്ലാം കൂട്ടുകാരുമൊക്കെ ചേർന്ന് ഒരുക്കി ലഗേജിന്റെ ഭാരവും തൂക്കവുമൊക്കെ കൃത്യമാണെന്ന് ഉറപ്പിച്ചു വെച്ചു. അടുത്തിടെയാണ് വീട് പണിയൊക്കെ ഏറെക്കുറെ പൂർത്തീകരിച്ചത്. അഞ്ചു വർഷത്തിനു ശേഷം ഭാര്യയെയും മക്കളെയും ഉമ്മയെയുമൊക്കെ ഞെട്ടിച്ചുകൊണ്ട് സർപ്രൈസായി രാവിലെ വീട്ടിലേക്കെത്തണമെന്നാണ് തൻ്റെ പ്ലാനെന്നൊക്കെ തമാശയായി പറഞ്ഞിരുന്നതായി സുഹൃത്തുക്കൾ പറഞ്ഞു. സമയം കിട്ടുമ്പോഴൊക്കെ വീട്ടിലുള്ളവരെ ഫോണിൽ വിളിക്കുമായിരുന്ന റഫീഖ് താൻ നാട്ടിലേക്ക് വരുന്നത് മാത്രം വീട്ടുകാരെ അറിയിക്കാതെ ചെല്ലുന്നതിൻ്റെ ത്രില്ലിലുമായിരുന്നു. രാത്രി വൈകിയും റൂമിൽ എല്ലാവരോടും സ്നേഹ സംഭാഷണങ്ങൾ നടത്തിയാണ് പുലരാൻ മണിക്കൂറുകൾ ബാക്കിയുള്ളപ്പോൾ ഉറങ്ങാൻ പോയതെന്നും ഒപ്പമുള്ളവർ പറഞ്ഞു. അവസാനമായി നാട്ടിൽ പോയി വന്നത് അഞ്ചു വർഷങ്ങൾക്ക് മുൻപായിരുന്നു. പിന്നീട് കോവിഡ് കാലം വന്നതോടെ ജോലി നഷ്ടപ്പെട്ടതോടെ നാട്ടിൽ പോകാനും സാധിക്കില്ലായിരുന്നു. ഇതിനിടെ വേറൊരു സ്പോൺസറുടെ കീഴിൽ ജോലി കിട്ടി അവിടേക്ക് മാറി. പുതിയ ഇടത്ത് ജോലിക്ക് കയറിയതോടെ ഉടനെ തന്നെ അവധിയെടുക്കാനോ നാട്ടിലേക്ക് പോയി വരാനോ കഴിയാത്ത സ്ഥിതിയായിരുന്നു. വിസ മാറ്റങ്ങളും സ്പോൺസർ മാറ്റങ്ങളും ഒക്കെയായി ഇതിനോടകം നാട്ടിലേക്ക് മടങ്ങാതായിട്ട് അഞ്ചു വർഷമായി കഴിഞ്ഞിരുന്നു. നാട്ടിലേക്ക് മടങ്ങുന്നതിനായി നിലവിലെ ജോലി ഉപേക്ഷിച്ച് പുതിയ വിസയിൽ പിന്നീട് തിരികെ എത്താനുള്ള എല്ലാ ക്രമീകരണവും ജോലിയുമൊക്കെ ശരിയാക്കി വെച്ചിട്ടാണ് റഫീഖ് നാട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പുകൾ എല്ലാം നടത്തിയത്.
കളിക്കോപ്പുകളും ചോക്ലേറ്റുമായി വരുന്ന ഉപ്പയെ കാത്തിരിക്കുന്ന മക്കളുടെ അടുത്തേക്ക് റഫീഖിന്റെ ചേതനയറ്റ ശരീരമാണ് എത്തുക. പരേതനായ കാവുങ്ങൽ മുഹമ്മദ്, സൈനബ എന്നിവരാണ് മാതാപിതാക്കൾ. മുംതാസാണ് ഭാര്യ. റിഷ, സെഹ്റാൻ, ദർവീഷ് ഖാൻ എന്നിവരാണ് മക്കൾ. റിയാദ് ഷുമൈസി ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് അൻപത്തിയഞ്ചിന് പുറപ്പെടുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിൽ കൊണ്ടുപോകും. ഇതിനാവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന് പൊതുപ്രവർത്തകൻ സിദ്ദിഖ് തുവ്വൂർ, സുഹൃത്ത് മുബാറക് പുളിക്കൽ, മലപ്പുറം ജില്ലാ കൂട്ടായ്മയുടെ ഭാരവാഹികൾ എന്നിവർ രംഗത്തുണ്ട്. News desk Tirurangadi today.